ഹലോ ഡിയേഴ്സ്, ഇന്ന് നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല കിഡിലൻ ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ മെറ്റീരിയൽ, അത് മിക്സ് ആൻഡ് മാച്ചും ഉണ്ട്, അല്ലാതെ ഉള്ളതും ഉണ്ട്. അതുപോലെ തന്നെ കോട്ടണിൽ വരുന്ന മിക്സ് ആൻഡ് മാച്ച് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് കോഡ് സെറ്റൊക്കെ തയ്ക്കാൻ പറ്റുന്ന പോലുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. ആരും തന്നെ മിസ് ചെയ്യരുത്. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇന്തോനേഷ്യൻ അജ്രക്ക് വന്നിരിക്കുന്നത് 290 മീറ്ററാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതുപോലുള്ളത് നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ പെട്ടെന്ന് തന്നെയാണ് ഇതെല്ലാം സോൾഡ് ഔട്ടായി പോകാറുള്ളത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയൽ ഒറ്റയ്ക്കായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിൽ മിക്സ് ആൻഡ് മാച്ച് അല്ല ഇത്. സാധാരണ ഇതിൻ്റെ കൂടെ പെയറായിട്ട് ഒന്നുകൂടെ വരാറുള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഇതിൽ വന്നിട്ടില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 കളറുകളും വരുന്നുണ്ട്. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇന്നത്തെ വീഡിയോസിൽ ഇഷ്ടം പോലെ ബ്ലാക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ വാങ്ങിക്കുക. ഓരോ ദിവസവും നമ്മളിങ്ങനെ വെറൈറ്റി വെറൈറ്റിയാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സും നമ്മളോട് പറയുന്നത് എന്താ, നിങ്ങളിങ്ങനെ ഡെയിലി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ ഞങ്ങൾ പർച്ചേസ് ചെയ്യും എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ നമ്മളിങ്ങനെ സെലക്റ്റീവായിട്ടുള്ള മെറ്റീരിയൽസാണ് ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ എടുത്തിട്ട് അയക്കുവാണെങ്കിൽ നമുക്ക് ഏത് മെറ്റീരിയലാണെന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണേ. അപ്പോൾ ഇത് നിങ്ങൾ സെറ്റായിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാലോ. നമ്മൾ മിനിമം 10 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 175 രൂപ റേറ്റിൽ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ കിട്ടും. ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കണം. ഓരോന്നിനും 175 175 അങ്ങനെ ആയിരിക്കും റേറ്റ് വരിക. ഇനി നിങ്ങൾ മിനിമം ഒരു 5 പീസാണ് എടുക്കുന്നെങ്കിൽ 185 രൂപ റേറ്റിൽ കിട്ടും. 5 പീസിൽ താഴെയാണ് എടുക്കുന്നതെങ്കിൽ 195 രൂപ ഒരു പീസിന് റേറ്റ് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് കോഡ് സെറ്റ് തയ്ക്കാനും അതുപോലെ തന്നെ അടിപൊളി നൈറ്റി തയ്ക്കാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ സൂപ്പറായിരിക്കും. അപ്പോൾ മിസ് ചെയ്യരുതേ, ആരും തന്നെ മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് എല്ലാം തന്നെ. റെഡ് വരുന്നുണ്ട്, മെറൂൺ കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല അടിപൊളി ബ്ലാക്ക്. ഈ ബ്ലാക്കിനെ പിടിച്ച് പറയുക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ബ്ലാക്കൊക്കെ പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്നത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് മെറ്റീരിയൽ കിട്ടുകയില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും എല്ലാ മെറ്റീരിയലും അയക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ കൂടെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയലൊക്കെ ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് കൂടെ അങ്ങ് വിട്ടേക്കുക.
പിന്നെ അഡ്രസ്സ് വിടുമ്പം നിങ്ങളുടെ പിൻ കോഡ് കറക്റ്റായിട്ട് വിടുക. അതുപോലെ പോസ്റ്റ് ഓഫീസ് ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് വിടുക. അപ്പോൾ കുറേ ആളുകൾ അതൊക്കെ തെറ്റിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന ആ ഒരു അഡ്രസ്സ് എല്ലാം പാക്കിങ്ങിലെല്ലാം എഴുതി പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് ചെന്ന് അവിടെ കമ്പ്യൂട്ടറിൽ കൊടുക്കുമ്പോൾ അത് തെറ്റാന്ന് പലരുടെയും ഇപ്പോൾ കാണിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് തന്നെ തരാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് അവിടെ പോയി നിന്നിട്ട് നിങ്ങളെ പിന്നെ കോണ്ടാക്ട് ചെയ്യുമ്പം ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്നത്. അപ്പോൾ വൈകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ബോത്രയിൽ വരുന്ന മെറ്റീരിയലാണേ. നല്ല അടിപൊളി മെറ്റീരിയലാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു റെഡ് കുറച്ച് പീസേ നമ്മുടെ കയ്യിലുള്ളൂ. ബാക്കിയുള്ള ആ 3 കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് നമുക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അതുപോലെ ഒരുപാട് നേരം നമ്മൾ എടുത്ത് വെക്കില്ല മെറ്റീരിയൽ, അതും കൂടെ നിങ്ങളൊന്ന് ഓർക്കുക. പിന്നീട് എന്നോട് ദേഷ്യമൊന്നും നിങ്ങൾക്ക് തോന്നരുത്. അതുകൊണ്ട് നിങ്ങളൊരു 20 മിനിറ്റിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഓരോരുത്തർക്കായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്നവർക്കൊന്നും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് മാക്സിമം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അതിനുള്ളിൽ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ കുറേ കസ്റ്റമേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊന്ന് പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൻ്റെ നല്ല അടിപൊളി മെറ്റീരിയൽ. അതിൻ്റെ ആ ഒരു ഡിസൈൻ നിങ്ങൾ കണ്ടില്ലേ? ഞാനത് തുറന്നിട്ട് കാണിച്ചിട്ടുണ്ട്. വൺ സൈഡിൽ ലൈൻ പോലെ താഴേക്കും മറ സൈഡിൽ ഒരു നല്ലൊരു പ്രിൻറ്റിലുമാണ് പോയിരിക്കുന്നത്. ഇതിൻ്റെ 3 കളറുകളുണ്ട്. ബ്ലാക്കിലും വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് വരുന്ന പ്രിൻറ്റുകളാണ്. ഇതിന് മുന്നേ നമ്മളിങ്ങനെ വൺ സൈഡിൽ പ്ലെയിനായിട്ടും വൺ സൈഡിൽ വർക്കുള്ള ടൈപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അന്നൊക്കെ നല്ല ഡിമാൻഡായിരുന്നു അതിന്. അപ്പോൾ അതുപോലൊക്കെ തന്നെ ഫീൽ ചെയ്യുന്ന ഒരു വെറൈറ്റി പ്രിൻ്റാണ് ഈ വന്നിരിക്കുന്നത്. ഇത് ഗൗരവിൽ വരുന്ന മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ് കേട്ടോ. നല്ല അടിപൊളി റെഡ് കളറ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടുന്ന് നിങ്ങൾക്കിത് കിട്ടിയെന്ന് പോലും പലരും ചോദിക്കും. അതുപോലത്തെ മെറ്റീരിയലാണ്. വിലയും കുറവാണ്. കാരണം ഇത് കോട്ടൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 10 പീസ് എടുക്കുന്നവർക്ക് 165 രൂപ റേറ്റിലായിരിക്കും ഈ മെറ്റീരിയൽ കിട്ടുക. 5 പീസാണ് എടുക്കുന്നതെങ്കിൽ 175 രൂപ റേറ്റിൽ കിട്ടും. 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 185 രൂപ റേറ്റിൽ കിട്ടും. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളതെല്ലാം സെലക്ട് ചെയ്യാം കേട്ടോ. ഇന്നത് തന്നെ സെലക്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അജ്രക്ക് എടുക്കാം, ഇതെടുക്കാം, ബാട്ടിക് എടുക്കാം, ചുങ്കിടി എടുക്കാം. ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. എല്ലാത്തിനും ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതും അതുപോലെ ഗൗരവിൽ തന്നെ വരുന്ന മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇത് നിങ്ങൾ സെറ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇതൊക്കെ കൊണ്ട് കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കോട്ടൻ്റെയും കൂടെ ആയതുകൊണ്ട് നല്ലൊരു ഫീലായിരിക്കും നമുക്ക് യൂസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇതൊരു ബ്ലൂ കളർ, ലൈറ്റ് ബ്ലൂ കളറാണ് വരുന്നത്.
നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ മിസ് ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. കുറഞ്ഞ റേറ്റേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10 പീസ് എടുക്കുന്നവർക്ക് 165 രൂപ റേറ്റിലായിരിക്കും കിട്ടുക. ഇത് നിങ്ങൾ ഒന്നിച്ചെടുക്കണേ. ഇത് ഓരോന്നായിട്ട് നിങ്ങൾ ചോദിക്കരുത്, ഇത് ഒന്നിച്ച് തന്നെ എടുക്കണം. ഇതിൻ്റെ 3-4 കളേഴ്സ് അവൈലബിളായിട്ടുണ്ട്. ഈ വിലയ്ക്കൊക്കെ വാങ്ങിച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ പോലും നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടും. കാരണം ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഒരു മാംഗോ ഡിസൈൻ പോലാണ് പോകുന്നത്. അതിൻ്റെ പാൻറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രൈപ്സ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. രണ്ടും കൂടെ മിക്സ് ചെയ്ത് നൈറ്റി സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഒരു മുന്തിരി കളറാണ്. ഇതൊരു മുന്തിരി കളറാണ്. അപ്പോൾ ഇതൊക്കെ റെയറായിട്ടുള്ള കളേഴ്സാണ്. നമുക്കെപ്പോഴും അജ്രക്കിൽ ഒന്നോ രണ്ടോ മൂന്നോ കളേഴ്സൊക്കെ അല്ലേ വരുള്ളൂ. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുവാണെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനായിട്ട് പറ്റും. നമ്മൾ കൊണ്ടുവരുന്ന എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് ഓരോ പ്രാവശ്യവും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഒന്നോ രണ്ടോ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഡോട്ട് മെറ്റീരിയലൊക്കെ ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനും ആ ഒരു റേറ്റ് തന്നെ ആയിരിക്കും വരുന്നത്. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലിൻ്റെ കൂടെ വേണേലും മിക്സ് ചെയ്തിട്ടാണേലും പർച്ചേസ് ചെയ്യാം. 10 പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടും. 10 മുതൽ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എല്ലാം പോസ്റ്റ് വഴി മാത്രമായിരിക്കും നമ്മൾ അയക്കുക. നമുക്ക് വേറെ DTDCയോ അതുപോലെ വേറെ കൊറിയർ സർവീസുകളോ ഒന്നും അവൈലബിൾ അല്ല. പോസ്റ്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഒരു വെറൈറ്റി പ്രിൻ്റാണ് ഈ വരുന്നത്. അപ്പോൾ നമ്മൾ കുറേ അജ്രക്ക് പ്രിൻ്റൊക്കെ കണ്ട് മടുത്തവർക്ക് വേണമെങ്കിൽ ഇതുപോലുള്ള പ്രിൻറ്റ്സൊക്കെ എടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള 3 കളേഴ്സ് ഇതിനകത്തും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇത് മെറൂൺ കളറാണ് ആദ്യം കാണിച്ചത്. അതുപോലെ ഇതിലും ബ്ലാക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റെഡ് കളറും വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള 3 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.